ഭാനുമതി അമ്മ അങ്ങനെ ഗിരിയോട് ചോദിക്കണേ, എന്താടാ, എന്താ പ്രശ്നം, എന്താ നിങ്ങൾ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരുന്നത്? അന്നേരം മഞ്ജു പറയണേ, ഹാ അമ്മയോട് പറയുന്നേ ഗിരിയേട്ടാ, അമ്മ ചോദിക്കുന്നത് കേട്ടില്ലേ? അന്നേരം ഭാനുമതി പറയണേ, അതിനെ നിന്റെ ശുപാർശയൊന്നും ആവശ്യമില്ല, എൻ്റെ മോൻ എന്നോടൊന്നും മറച്ചു വെക്കാറില്ല. ഗിരി നീ കാര്യം പറയടാ, ഇവള് വല്ല പ്രശ്നം ഉണ്ടാക്കി കാണും അല്ലേ? ഈ സമയം ഗിരി ഫോൺ എടുത്തിട്ട് ചെവിയിൽ വെക്കുക. എന്നിട്ട് പറഞ്ഞേ, എന്താ ഞാൻ ഉടനെ തന്നെ വന്നോ, അവിടെ മുഴുവൻ പ്രശ്നമാണെന്നോ? ആ ദേ ഞാൻ ദേ ഇപ്പം തന്നെ അങ്ങോട്ട് വരാവേ. അങ്ങനെ പറഞ്ഞ് ഗിരി ഫോണും പിടിച്ച് അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഭാനുമതി പറയണേ, അല്ല അതിനെ ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദമൊന്നും കേട്ടില്ലല്ലോ. എന്നിട്ട് മഞ്ജുവിനെ നോക്കിയിട്ട് ചോദിക്കണേ, എന്തായിരുന്നു ഇവിടെ നടന്ന പ്രശ്നം? ഈ സമയം മഞ്ജു പറയണേ, അത് പിന്നെ ഞാനെങ്ങനെ പറയാനാ, ഞാൻ പറഞ്ഞാലും അമ്മ വിശ്വസിക്കില്ല, അതുകൊണ്ട് ഗിരിയേട്ടൻ തിരികെ വരുമ്പോൾ അമ്മ തന്നെ ചോദിക്കും. അങ്ങനെ പറഞ്ഞ് മഞ്ജു റൂമിലേക്ക് പോകുവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് മുകുന്ദൻ്റെ വീടാണ്. അവിടെ മുകുന്ദൻ കുളിച്ചുകൊണ്ട് നിൽക്കുമായിരിക്കും. ഈ സമയത്ത് സ്വപ്ന മുകുന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുവാണ്. അന്നേരം മുകുന്ദൻ അമ്മേനെ വിളിക്കണേ, അമ്മേ ആ ഫോണെടുത്ത് ആരാന്നെന്ന് നോക്കിയേ, 10 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തിരിച്ചു വിളിക്കാമെന്ന് പറ. അങ്ങനെ ഫോൺ എടുക്കുമ്പോഴേക്കും സ്വപ്ന എന്ന് പറഞ്ഞിങ്ങനെ അമ്മ വായിക്കുവാണ് കേട്ടോ. അത് കേൾക്കുന്നത് മുകുന്ദൻ ഡ്രസ്സൊക്കെ വേഗം ഇട്ട് ഡോർ തുറന്ന് പുറത്തേക്ക് വരുവാ. എന്നിട്ട് അമ്മയുടെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിയിട്ട് കോൾ അറ്റൻഡ് ചെയ്യുവാ. ഹലോ മോളെ, കുറച്ച് ദിവസമല്ലേ വിളിച്ചിട്ട്, എന്ത് പറ്റി? എനിക്കറിയാം ഫുൾ ടൈം ഇരുന്ന് പഠിക്കുമായിരിക്കുമല്ലേ, പഠിത്തത്തിൻ്റെ ടെൻഷനിലായിരിക്കും നീ എന്ന് കരുതി ഞാൻ. എന്താ ഇന്ന് കാണണമെന്നോ? അതിനെന്താ കാണാലോ, ഞാൻ ഉടനെ വരാം ബേബി. എന്നാ ശരി ഓക്കെ. അങ്ങനെയൊക്കെ പറഞ്ഞ് കോൾ കട്ടാക്കുവാണ് കേട്ടോ. എന്നിട്ട് അമ്മേനെ നോക്കിയിട്ട് പറയണേ, സ്വപ്നയ്ക്ക് എന്നെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന്, കുറേ ദിവസമായില്ലേ നേരിട്ട് കണ്ടിട്ട്, അതുകൊണ്ടായിരിക്കും ഞാൻ വേഗം റെഡിയാവട്ടെ. അത് കേൾക്കുമ്പോൾ അമ്മ പറയണേ, അവൾ നിന്നെ കാണണമെന്നൊക്കെ പറയുന്നത് എന്തിനാണെന്ന് എനിക്കറിയാം, കാശ് ചോദിക്കാനായിരിക്കും, അല്ലാതെ അവൾ നിന്നെ വിളിക്കുമോ? ദേ അമ്മേ അങ്ങനെയൊന്നും പറയല്ലേ, സ്വപ്നയ്ക്ക് എൻ്റെ മേൽ അത്രയ്ക്ക് അധികാരമുള്ളതുകൊണ്ടല്ലേ അവൾ പണത്തിനാണെങ്കിലും മറ്റെന്താവശ്യത്തിനാണെങ്കിലും എന്നെ വിളിക്കുന്നത്. ഈ സമയം അമ്മ പറയണേ, എടാ ഗിരിയുടെ കയ്യിൽ പണം ഇല്ലാഞ്ഞിട്ടാണോ? പെൺകുട്ടികളുടെ കയ്യിൽ ആവശ്യത്തിനധികം പണം കൊടുക്കുന്നത് അത്ര ശരിയായ കാര്യമൊന്നുമല്ല, അത് ഗിരിക്കറിയാം. അതുകൊണ്ട് തന്നെയാണ് അവൻ അധികം പണം സ്വപ്നയുടെ കയ്യിൽ കൊടുക്കാത്തത്. അങ്ങനെ ഗിരിയുടെ കയ്യിൽ നിന്ന് പണം കിട്ടാതാവുമ്പോൾ അവൾ നിന്നെ വിളിക്കുന്നത്. നീ കൊടുക്കുന്ന ഈ പണമൊക്കെ അവൾ എന്ത് ചെയ്യുവാന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? അത് നീ അന്വേഷിച്ചിട്ടുണ്ടോ? ഇനി അവൾ വല്ല മോശം കൂട്ടുകെട്ടിലോ മറ്റോ പെട്ടുപോയി കഴിഞ്ഞാൽ നാളെ ഗിരി ചോദിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം നീ തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് ഈ വക കാര്യത്തിലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. അങ്ങനെ പറഞ്ഞ് അമ്മ അവിടെ നിന്നും പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദനെ കാത്ത് വഴിയിൽ നിൽക്കുന്ന സ്വപ്നേനെയാണ് കേട്ടോ. ഈ സമയം മുകുന്ദൻ അവിടെ എത്തുവാണ്. സ്വപ്നെ, നീ വന്നിട്ട് കുറേ നേരമായോ? ഏയ് ഇല്ല, കുറച്ച് നേരമായിട്ടുള്ളൂ. ഇത്രയും ദിവസമായിട്ടും നിന്നെ അധികം വിളിക്കാനൊന്നും പറ്റാഞ്ഞത് ഞാൻ പറഞ്ഞില്ലേ, എക്സാമും അടുത്തിരിക്കുവാണല്ലോ. വീട്ടിലാണെങ്കിൽ ഇപ്പം ഏട്ടൻ പഴയതുപോലെ എന്നെ സപ്പോർട്ടൊന്നും ചെയ്യുന്നില്ല. കാരണം എഴുതിയ എക്സാമിലെല്ലാം ഞാൻ പൊട്ടുവാണല്ലോ. അതുകൊണ്ട് ഏട്ടനാകെ ഒരു മടുത്ത മട്ടാം. അതുകൊണ്ടാണ് എക്സാമിൻ്റെ മറ്റ് കാര്യങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫീസും മറ്റും ഏട്ടനോട് ചോദിക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട്. ഇനി ഞാൻ ഇത്തവണയും എക്സാമിന് പൊട്ടുവാണെങ്കിൽ എന്നെ ഏതെങ്കിലും കാശുകാരനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുമെന്നാണ് ഏട്ടൻ പറയുന്നത്. മാത്രമല്ല എക്സാമൊക്കെ അടുത്തിരിക്കുമല്ലേ, അപ്പോൾ എനിക്കൊരു ടെക്സ്റ്റ് ബുക്കിൻ്റെ ആവശ്യമുണ്ട്. അത് മേടിക്കാൻ ഏട്ടനോട് ഞാൻ പൈസ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞത് ഏതെങ്കിലും കൂട്ടുകാരുടെ കയ്യിൽ നിന്ന് ബുക്ക് വാങ്ങാനാ. എനിക്ക് ഏട്ടൻ പൈസ തന്നില്ല. അന്നേരം മുകുന്ദൻ ചോദിക്കണേ, ഗിരി അങ്ങനെയൊന്നും പറയില്ലല്ലോ. അതേക്കുന്ന സ്വപ്നം ചോദിക്കണേ, നീ എന്താ എന്നെ സംശയിക്കുവാണോ? ഇതിപ്പോൾ എക്സാം ടൈമല്ലേ, ഫ്രണ്ട്സിനോട് ചോദിച്ചാലും അവർക്കും പഠിക്കണ്ടേ, അതുകൊണ്ട് ആരും ബുക്ക് തരാൻ കൂട്ടാക്കുന്നില്ലെന്നേ. അതേക്കുമ്പോൾ മുകുന്ദൻ പറയണേ, അങ്ങനെയാണെങ്കിൽ നീ ആ ബുക്ക് മേടിച്ച് ഫോട്ടോസ്റ്റേറ്റ് എടുത്താൽ പോരെ, പണ്ട് ബുക്ക് മേടിക്കാൻ പൈസ ഇല്ലാത്തപ്പോൾ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് ഞാനും അങ്ങനെ ചെയ്യണമെന്നാണോ നീ പറയുന്നത്? ആ ബുക്കിന് വെറും 2000 രൂപയുള്ളൂ, അത്രയും രൂപ തരാൻ നിൻ്റെ കയ്യിലില്ലേ? ബേബി, ഞാനീ പഠിക്കുന്നതൊക്കെ നമ്മുടെ ജീവിതത്തിനും കൂടി വേണ്ടിയിട്ടാണ്. എനിക്ക് പഠിച്ച് എക്സാമൊക്കെ പാസ്സായി ക്ലിയർ ആയി കഴിഞ്ഞാൽ ഏട്ടൻ്റെ അടുത്ത് നമ്മുടെ കാര്യം എനിക്ക് സംസാരിക്കാൻ പറ്റും. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മുടെ വിവാഹം ഉടനെ തന്നെ നടക്കും. നമ്മുടെ ജീവിതത്തിന് വേണ്ടി ഒരു 2000 രൂപ മുടക്കാൻ നിൻ്റെ കയ്യിലില്ലേ ബേബി? ഈ സമയം മുകുന്ദൻ പറയണേ, അല്ല സ്വപ്നെ, നിനക്ക് വേണ്ടി എത്ര രൂപ വേണമെങ്കിലും ഞാൻ മുടക്കാം. എന്നിട്ട് പേഴ്സിൽ നിന്ന് പണം എടുക്കുവാണ്. ഇത് 2500 ഉണ്ട്, ഇതാ ഇത് നീ വെച്ചോ, ആ ബുക്ക് ഉടനെ തന്നെ വാങ്ങിച്ചോ. Thank you so much, എന്നാൽ ഞാൻ പോട്ടെ. അങ്ങനെ പറഞ്ഞ് സ്വപ്ന അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം മുകുന്ദൻ അമ്മ പറഞ്ഞ വാക്കുകൾ ഓർക്കുവാണ്. നീ കൊടുക്കുന്ന പണമൊക്കെ അവൾ എന്തു ചെയ്യുവാണെന്ന് നീ അന്വേഷിക്കാറുണ്ടോ? അങ്ങനെ അതോർക്കുന്ന മുകുന്ദൻ ഒരു നിമിഷം ഒന്ന് ആലോചിക്കണേണ്. എന്നിട്ട് ബൈക്കെടുത്ത് സ്വപ്നയുടെ പിന്നാലെ പോകുവാണ്. ഈ സമയം സ്വപ്ന ഒരു ഓട്ടോ പിടിച്ച് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിൽ ഇറങ്ങുവാണ് കേട്ടോ. പിന്നാലെ തന്നെ മുകുന്ദനും അവിടെ എത്തുവാണ്. മുകുന്ദൻ പറയുക, അത് ശരി, അപ്പൊ ബുക്ക് മേടിക്കാനല്ല ഇവൾ വന്നത്, ഇവൾക്ക് ഡ്രസ്സ് എടുക്കാനാണെങ്കിൽ ആ വിവരം എന്നോട് നേരെ പറഞ്ഞാൽ പോരെ, ഇവളെന്തിനാ കള്ളം പറഞ്ഞത്? അങ്ങനെ പറഞ്ഞ് മുകുന്ദനും ടെക്സ്റ്റൈലിലേക്ക് കയറുവാണ്. അങ്ങനെ സ്വപ്നയുടെ പിന്നാലെ തന്നെ മുകുന്ദനോട് സ്വപ്ന കാണാതെ ഒരു സ്ഥലത്ത് മറഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം സ്വപ്ന ജെൻസിൻ്റെ സെക്ഷനിലേക്കാണ് പോകുന്നത്. അവിടെ ചെന്ന് ഫുൾ സ്ലീവുള്ള പ്രിൻ്റഡ് ആയിട്ടുള്ള ഷർട്ടുകൾ ചോദിക്കുവാണ്. ഈ സമയം അവർ ഷർട്ടൊക്കെ എടുത്ത് വെക്കുവാണ് കേട്ടോ. സൈസ് ചോദിക്കുമ്പോൾ 40 എന്ന് പറയുവാണ് കേട്ടോ. അതൊക്കെ കേൾക്കുമ്പോൾ മുകുന്ദൻ്റെ സന്തോഷമാണേ. കൊച്ചു കള്ളി, എൻ്റെ സൈസൊക്കെ കൃത്യമായിട്ട് അറിയാലോ, എന്നെ ഞെട്ടിക്കാനായിരുന്നല്ലേ പൈസ മേടിച്ചത്. അങ്ങനെ മുകുന്ദനാണ് ഷർട്ട് വാങ്ങിക്കുന്നതെന്ന് വിചാരിച്ച് സന്തോഷിച്ച് നിൽക്കുമായിരിക്കും മുകുന്ദൻ. ഈ സമയം സ്വപ്ന ഒരു ഷർട്ട് സെലക്ട് ചെയ്യുവാണ് കേട്ടോ. അത് കാണുമ്പോൾ മുകുന്ദൻ പറയണേ, ഷോ, എൻ്റെ ഫേവറേറ്റ് കളർ, ഇവൾ എൻ്റെ ഹൃദയം മുഴുവൻ മനസ്സിലാക്കി വെച്ചിരിക്കുവാണോ, എൻ്റെ എല്ലാ ഇഷ്ടങ്ങളും കൃത്യമായിട്ട് അറിയാലോ, ഇത് പാക്ക് ചെയ്തോട്ടെ മാഡം എന്ന് ചോദിക്കുമ്പോൾ സ്വപ്ന പറയണേ, അതെ ഒരു നിമിഷം ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഒരാൾ കൂടി വരാനുണ്ട്. അങ്ങനെ ഫോണെടുത്ത് സഞ്ജുവിനോട് എത്താറായോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ സമയം മുകുന്ദൻ അവിടെ നിന്ന് കുറച്ച് മാറി ഫോണിൽ അമ്മയെ വിളിക്കുവാണ്. എന്നിട്ട് കോൾ എടുക്കുമ്പോൾ ഇവർ ചോദിക്കണേ, ആ എന്തായി, അവൾ നിന്നെ കണ്ട് വിളിച്ചത് കാശ് ചോദിക്കാനല്ലേ? അന്നേരം അതേന്ന് മുകുന്ദൻ പറയുവാണ് കേട്ടോ. ആ സമയം അമ്മ പറയണേ, ഞാൻ അപ്പളേ പറഞ്ഞില്ലേ, എനിക്കറിയായിരുന്നു. അന്നേരം മുകുന്ദൻ പറയണേ, അവൾ എന്തിനാ കാശ് ചോദിച്ചതെന്ന് അമ്മ ചോദിക്കും. അവളെ എനിക്ക് വേണ്ടി ഷർട്ട് വാങ്ങിക്കാൻ കടയിൽ വന്നിരിക്കുക, എനിക്ക് സർപ്രൈസായിട്ട് ഷർട്ട് പ്രസൻറ്റ് ചെയ്യാനായിരുന്നു അവളുടെ മനസ്സിൽ. ഞാൻ അവളുടെ പിന്നാലെ വന്നതോടെ അത് കാണാൻ പറ്റി. ഇപ്പം അമ്മക്ക് മനസ്സിലായില്ലേ എൻ്റെ സ്വപ്നയ്ക്ക് എന്നോട് എത്ര ഇഷ്ടമുണ്ടെന്ന്. അവളുടെ പിന്നാലെ ഞാൻ വന്നതറിഞ്ഞാലേ അവൾക്ക് ഭയങ്കര സങ്കടവും. അമ്മ പറഞ്ഞതോട് ഞാനൊന്ന് പേടിച്ചു, അതുകൊണ്ടാ ചെയ്തത് മോശമാണെങ്കിലും അവളുടെ പിന്നാലെ ഞാൻ വന്നത്. അതുകൊണ്ട് ഇപ്പോൾ അമ്മക്ക് സ്വപ്നയുടെ സ്വഭാവം മനസ്സിലായില്ലേ, അവളുടെ ഉള്ളിൽ ഞാൻ മാത്രമേ ഉള്ളൂ.
അന്നേരം അമ്മ പറയണേ, ആ അങ്ങനെയാണെങ്കിൽ നല്ലത്, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നതല്ലേ ഈ അമ്മക്ക് സന്തോഷം. അങ്ങനെയൊക്കെ പറഞ്ഞ് കോള് കട്ടാക്കുവാണ്. ഈ സമയത്ത് തന്നെ സഞ്ജു അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ സഞ്ജു അവിടെ എത്തിയതും സഞ്ജുവിൻ്റെ കയ്യിലൊക്കെ പിടിച്ച് സ്വപ്ന സംസാരിക്കുവാണ്. ഈ കാഴ്ച കണ്ടായിരിക്കും കേട്ടോ മുകുന്ദൻ അങ്ങോട്ടേക്ക് വരുന്നത്. അത് കാണുന്നതും മുകുന്ദൻ അങ്ങ് തകർന്നു പോകുവാണ്. പിന്നീട് ഷർട്ടൊക്കെ എടുത്ത് സഞ്ജുവിൻ്റെ ദേഹത്തൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുവാണ്. ഇതെല്ലാം അവിടെ നിന്ന് മുകുന്ദൻ കാണുന്നുണ്ടാവും. മുകുന്ദൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞ് വല്ലാണ്ട് സങ്കടമാകുവാണ് കേട്ടോ. ഈ സമയം സഞ്ജു ചോദിക്കണേ, ഷർട്ട് മാത്രമേ ഉള്ളോ, പിന്നെന്താ വേണ്ടത്? ഞാൻ കരുതി നീ ഒരു ഉമ്മ തരുമെന്ന്. അന്നേരം നാണത്തോടെ സ്വപ്ന പറയണേ, അതൊക്കെ പിന്നെ കല്യാണം കഴിഞ്ഞ്, എനിക്ക് നാണാണ്. ആ സമയം സഞ്ജു പറയണേ, നാണമൊക്കെ ഞാൻ മാറ്റിത്തരാം, പക്ഷേ അതൊന്നും വേണ്ട, കല്യാണം കഴിഞ്ഞ് മതി. എന്നാ ശരി, നീ വാ. എങ്ങോട്ടാ? അല്ല, നീ എനിക്ക് ഈ ഒരു ഗിഫ്റ്റ് തന്നല്ലേ, നിനക്കിഷ്ടമുള്ള കുറച്ച് ഗിഫ്റ്റ് ഞാനും തരാം. അങ്ങനെ പറഞ്ഞ് സ്വപ്നയ്ക്ക് ഇഷ്ടമുള്ള ഡ്രസ്സൊക്കെ എടുത്തോളാൻ പറയുവാണ്. ഈ സമയം സ്വപ്നയാണെങ്കിൽ അവിടെയുള്ള സകലമാന ഡ്രസ്സുകൾ വാരി വലിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം അവിടെ മറഞ്ഞു നിന്ന് മുകുന്ദൻ കാണുന്നുമുണ്ട്. ഈ സമയം സഞ്ജുവിന് അത്യാവശ്യമായിട്ട് ഹോട്ടലിലേക്ക് എത്താൻ പറഞ്ഞൊരു കോള് വരുവാണ് കേട്ടോ. അന്നേരം സഞ്ജു പറയണേ, സ്വപ്നെ നീ ആവശ്യമുള്ള ഡ്രസ്സെല്ലാം എടുത്തോ, എനിക്ക് അത്യാവശ്യമായിട്ട് ഹോട്ടലിലേക്ക് പോകണം. അതെ, ഇവിടെ ഓർഡർ പർച്ചേസ് എല്ലാം കഴിയുമ്പോൾ എത്ര രൂപയായെന്ന് എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞാൽ മതി, ഞാൻ ഗൂഗിൾ പേ വഴി പൈസ ട്രാൻസ്ഫർ ചെയ്തോളാം. അങ്ങനെ പറഞ്ഞ് സഞ്ജു പോകാൻ നിൽക്കുമായിരിക്കും. ആ സമയം സഞ്ജു ഇങ്ങനെ മനസ്സിൽ പറയണേ, ഹോ എന്തൊരാർത്തിയായി ഇവൾക്ക്. അങ്ങനെ പറഞ്ഞ് അവിടെ നിന്നും പോകുവാണ് കേട്ടോ സഞ്ജു. പിന്നീട് പർച്ചേസ് എല്ലാം കഴിഞ്ഞ് സ്വപ്ന കൈ നിറയെ കവറുകളായിട്ട് ഇറങ്ങാൻ തുടങ്ങുമ്പോഴായിരിക്കും സ്വപ്നയുടെ മുമ്പിലേക്ക് മുകുന്ദൻ വരുന്നത്. അങ്ങനെ മുകുന്ദനെ കാണുന്നതും സ്വപ്ന അങ്ങ് ഷോക്കായി പോകുക. മുകുന്ദ നീയോ? അന്നേരം മുകുന്ദൻ ചോദിക്കണേ, എന്തായി, ബുക്ക് വാങ്ങിച്ചോ? ആ, ബുക്ക് വാങ്ങിക്കാൻ ഞാൻ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ഈ സമയം മുകുന്ദൻ സ്വപ്നയുടെ കയ്യിലേക്ക് ഇങ്ങനെ നോക്കുക. അത് കാണുമ്പോൾ സ്വപ്ന പറയണേ, ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സിൻ്റെയാ. അവളുടെ വീട്ടിൽ ഇത്ര സാധനങ്ങളായിട്ട് കയറി ചെന്ന് കഴിഞ്ഞാലേ അവളുടെ അമ്മ വഴക്ക് പറയും. അത് കാരണം കുറച്ച് സാധനങ്ങൾ എൻ്റെ വീട്ടിൽ വെക്കാൻ പറഞ്ഞ് അവൾ എൻ്റെ കയ്യിൽ തന്നു വിട്ടതാണ്. വൈകുന്നേരം ആകുമ്പോൾ അവളതെടുത്തോളും. അന്നേരം മുകുന്ദൻ പറയണേ, സ്വപ്നെ നീ കള്ളം പറയുന്നു നിർത്ത്. കള്ളം പറയാനോ? ഞാനോ? മതി സ്വപ്നെ, മതിയാക്ക്. ഇവിടെ നടന്നതെല്ലാം ഞാൻ കണ്ടിരുന്നു. അതേക്കുമ്പോൾ സ്വപ്ന പറയണേ, ഓഹോ അത് ശരി, അപ്പം നിനക്കെന്നെ സംശയമാണല്ലേ, അതുകൊണ്ടല്ലേ നീ ഞാൻ എന്ത് ചെയ്യുവാണ് എവിടെ പോകുവാണെന്നൊക്കെ എൻ്റെ പിന്നാലെ ഇങ്ങനെ നടക്കുന്നത്, നാണമില്ലേ നിനക്ക്? അന്നേരം മുകുന്ദൻ പറയണേ, സ്വപ്നെ നീ ഇത് ഇങ്ങനെ ചെയ്തത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയാം. ഇത്രയും സാധനങ്ങളൊന്നും വാങ്ങിച്ചു തരാൻ എൻ്റെ കയ്യിൽ പണമില്ല, ആഗ്രഹമില്ലാഞ്ഞിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ട് പറ്റാഞ്ഞിട്ടാ. പക്ഷേ എന്ന് കരുതി നീ ആ സഞ്ജുവിനോട് കൂട്ടുകൂടുന്നത് അത് ശരിയായൊരു കാര്യമല്ല. അവൻ നീ വിചാരിക്കുന്ന പോലെ അത്ര നല്ല ആളൊന്നുമല്ല. വെറുതെ അവൻ്റെ കെണിയിൽ ചെന്ന് നീ വീഴരുത്. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. അങ്ങനെ പറഞ്ഞ് മുകുന്ദൻ പോകുവാണ്. പോകുന്നതിന് മുമ്പ് ഒന്ന് സ്വപ്നയെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ മുകുന്ദൻ സങ്കടത്തോടും വിഷമത്തോടും കൂടി അവിടെ നിന്നും പോകുവാണ് കേട്ടോ. ഈ സമയം സ്വപ്ന പറയണേ, ഛേ അവന് സത്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റിയ സമയം തന്നെ. ഇനി അവൻ ഏട്ടനോടെങ്ങാനും പോയി ഇതെല്ലാം പറയുമോ? ഏയ് പറയില്ലായിരിക്കും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനും അവൻ്റെ കാര്യം പറയില്ലേ.
അയ്യോ, ഞാനവനയച്ച മെസ്സേജുകളും ഫോട്ടോസൊക്കെ അവൻ്റെ ഫോണിലുണ്ടാകുമല്ലോ, അതെങ്ങാനും അവൻ പുറത്താക്കിയാ ഞാൻ നാണം കെടും. അങ്ങനെയൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുവാണ് കേട്ടോ സ്വപ്ന. പിന്നീട് കാണിക്കുന്നത് മഹിമയും ഗൗരിയമ്മയും കൂടി മുകുന്ദൻ്റെ വീട്ടിൽ നിന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഗൗരിയമ്മ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരിക്കുമായിരിക്കും. അന്നേരം മഹിമ ഗിരിയും മഞ്ജുവും കൂടി വിരുന്നിന് വന്ന കാര്യത്തെക്കുറിച്ച് സന്തോഷത്തോടെ സംസാരിക്കുവാണ്. അന്നേരം ഗൗരിയമ്മ പറയണേ, ഞാൻ അപ്പളേ പറഞ്ഞില്ലേ ഗിരി നല്ലവനാ, അവൻ്റെ ഉള്ളിൽ മഞ്ജുവിനോട് സ്നേഹമൊക്കെയുണ്ട്, അതൊന്നും പുറത്ത് കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ. അന്നേരം മഹിമ പറയണേ, അല്ലേലും ഗിരിയേട്ടൻ്റെ കാര്യത്തിൽ എനിക്കിപ്പോൾ ടെൻഷനില്ല, ഭാനുമതി അമ്മയുടെ കാര്യത്തിലാണ് ടെൻഷൻ. ഗിരിയുടെ അമ്മയുടെ കാര്യം ഓർത്ത് മോള് പേടിക്കണ്ട. വിവാഹം കഴിഞ്ഞ് ആൺമക്കൾക്ക് ഭാര്യമാരോട് സ്നേഹം കൂടുമ്പോൾ അമ്മയോടുള്ള സ്നേഹം കുറയുമെന്നുള്ള ടെൻഷനാ, അതെല്ലാ അമ്മമാർക്കും ഉണ്ടാവും. അതൊക്കെ കുറച്ച് സമയമെടുക്കും മാറാനായിട്ട്. അന്നേരം മഹിമ ചോദിക്കണേ, അപ്പോൾ വക്കീലിൻ്റെ കല്യാണം കഴിയുമ്പോൾ അമ്മക്കും ഇതുപോലത്തെ ടെൻഷൻ ഉണ്ടാകുമോ? അത് കേൾക്കുന്ന ഗൗരിയമ്മ പറയണേ, അവളുടെ അടുത്തേക്ക് ഞാൻ അധികം പോകാത്തത് നല്ലത്. അതുകൊണ്ട് അവൻ്റെ കല്യാണം കഴിഞ്ഞ ഉടനെ ഞാൻ വല്ല കാശിയിലോ രാമേശ്വരത്തൊക്കെ അവിടേക്ക് എങ്ങോട്ടേക്കെങ്കിലും തീർത്ഥാടന യാത്രയ്ക്ക് പോകാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അന്നേരം മഹിമ ചോദിക്കണേ, അത് ശരി, അപ്പ വക്കീലിൻ്റെ കാമുകി ആരാണെന്ന് അമ്മക്കറിയാമല്ലേ? എങ്കിലേ അത് എന്നോട് പറഞ്ഞൂടെ, ഞാനത് ആരോടും പറയില്ല. അന്നേരം ഗൗരിയമ്മ പറയണേ, ഏയ് അങ്ങനെ അറിയാവുന്ന ആളൊന്നുമല്ല, പിന്നെ ഞാനത് ആരോടെങ്കിലും പറഞ്ഞാലേ അവനത് ഇഷ്ടാവില്ല. ഈ സമയത്ത് തന്നെ വക്കീൽ അവിടെ എത്തുന്നുണ്ട്. മുകുന്ദനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ് വരുന്നത്. എന്നിട്ട് അമ്മയോട് പറയണേ, അമ്മ എന്തിനാ ഈ ജോലിയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ ചെയ്ത് വയ്യാണ്ടായ അമ്മക്ക് കുഴമ്പിട്ട് തരാനും കാല് തിരുമ്മി തരാനും ഒക്കെ ഞാൻ തന്നെ വേണ്ടേ? ഞാൻ അമ്മയോട് പറഞ്ഞിട്ടില്ലേ ഇതൊന്നും ചെയ്യേണ്ടെന്ന്, ഇതൊക്കെ ഞാൻ ചെയ്തോളാം, അമ്മ അകത്തേക്ക് പോയേ. ഈ സമയം മഹിമ പറയണേ, വക്കീലിന്ന് ഭയങ്കര ദേഷ്യത്തിലാണല്ലോ. അന്നേരം അമ്മ പറയണേ, ഇവനെ ഇന്ന് ഏതെങ്കിലും കേസിൽ തോറ്റു കാണും, അതായിരിക്കും ഇത്രക്ക് ദേഷ്യം. അങ്ങനെ പറഞ്ഞ് അകത്തേക്ക് പോകുവാണ്ടോ. ഈ സമയം മഹിമ പറയണേ, വക്കീല് കേസിൽ തോക്കുന്നതും ജഡ്ജിട്ട് ചീത്ത കേൾക്കുന്നതൊന്നും പുത്തിരിയല്ലല്ലോ, പിന്നെന്താ? അന്നേരം മുകുന്ദൻ ദേഷ്യത്തില് മഹിമയോട് പറയണേ, അതെ പലതവണയായി ഞാൻ ശ്രദ്ധിക്കുന്നു, കുട്ടിക്ക് മുതിർന്നവരോട് കുറച്ച് ബഹുമാനത്തോടെ സംസാരിച്ചൂടെ? അങ്ങനെ വക്കീൽ ദേഷ്യത്തിൽ സംസാരിക്കുന്നത് കേട്ട് സങ്കടപ്പെട്ട് നിൽക്കുന്ന മഹിമയെ കാണിച്ചുകൊണ്ട് എപ്പിസോഡ് തീരുവാണ്. അപ്പോൾ ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank.